ഹലോ, വൈബ്രന്റ് മീഡിയയുടെ ഒരു പുതു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാൾ കൂടിയിട്ട് ഞാൻ വീണ്ടും ഒരു trip പോവാണ്. trip പോകുന്നത് എല്ലാവർക്കും അറിയാവുന്ന പ്രശസ്തമായിട്ടുള്ള Munnar ഇലോട്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്ളോഗാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ Munnar ഇലേക്ക് യാത്ര തിരിച്ച് പകുതി വഴിയോളം എത്തിയിരിക്കുകയാണ്. Munnar ഇലേക്ക് യാത്ര ചെയ്തിട്ടുള്ള മിക്കവർക്കും ഈ സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും. ഇനി മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാണ് ആനയിറക്കൽ ഡാം. നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്ത് വരുമ്പോൾ നമുക്കൊന്ന് വണ്ടിയൊക്കെ നിർത്തി റെസ്റ്റൊക്കെ ചെയ്ത് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. ഒത്തിരി ആളുകൾ ഇവിടുത്തെ ഈ കാഴ്ച ആസ്വദിക്കാൻ എത്തുന്നതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവർക്ക് കുടിക്കാനായിട്ട് ജ്യൂസും അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്നാക്സ് ഐറ്റമൊക്കെ കിട്ടുന്ന ചെറിയ സ്റ്റോളുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെയും കിട്ടും കേട്ടോ. എനിക്ക് ഈ ഉപ്പിലിട്ട നെല്ലിക്ക ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പാക്കറ്റ് ഉപ്പിലിട്ട നെല്ലിക്ക ഒക്കെ വാങ്ങിച്ച് നമ്മൾ പതുക്കെ അവിടെ ഇരുന്ന് ഇതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഇവിടുന്ന് വീണ്ടും Munnar ഇലേക്ക് യാത്ര തുടർന്നു. Munnar യാത്രയിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു കാര്യമാണിത് ഈ വഴികൾ. നമുക്ക് Munnar ടൗൺ എത്തുന്നിടം വരെ നല്ല ആസ്വദിച്ച് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് Munnar വരെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
സത്യത്തിൽ ഈ Munnar ഇൽ മൊത്തം പിന്നെ TN വണ്ടികൾ മാത്രമേ കാണാറുള്ളല്ലേ?
അതെ, Tamilnadu പോലുണ്ട്. kerala ത്തിന്റെ കുറച്ച് ടാക്സികളും Tamilnadu ഇന്റെ വണ്ടികളും.
അതെ അതെ അതെ.
നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് Munnar ഇൽ ഫേമസ് ആയിട്ടുള്ള ലക്ഷ്മി എസ്റ്റേറ്റിലൂടെയാണ്. അപ്പം ഈ വഴി പോകുന്നത് മാങ്കുളത്തേക്കാണ്. ഈ ലക്ഷ്മി എസ്റ്റേറ്റിലാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന റിസോർട്ടും ഉള്ളത്. ഇവിടെ ഇതിനടുത്തായിട്ടൊക്കെ തന്നെയാണ് ആനക്കുളമൊക്കെയും വരുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റേ ചെയ്യാനുള്ള റിസോർട്ട് എത്താറായിട്ടുണ്ട്. Zero degree jungle resort എന്നാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിൻ്റെ പേര്. അപ്പോൾ ഇത് ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ ഒരു നടുഭാഗത്തായിട്ടാണ് കേട്ടോ ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ഞാൻ കയറി പോകുന്നതാണ് നമ്മളിന്ന് താമസിക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞു റൂം. നമ്മൾ കൊടുത്ത പൈസയ്ക്ക് ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും തന്നെ ഇവിടെയുണ്ട് കേട്ടോ. അപ്പം എനിക്കിവിടെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെയുണ്ട്. അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിവിടെ എടുത്തു പറയാനായിട്ട് തോന്നിയത് ഈ ബാൽക്കണി വ്യൂ ആണ്. ഇതും നല്ല അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ തന്നെ.
അപ്പോൾ ഇതാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന resort, Jungle resort.
Zero degree jungle resort.
നിങ്ങൾ കാണുന്ന പോലെ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. മോശമാണ്, പക്ഷെ വേറെ ആക്ടിവിറ്റീസ് ഒന്നും ഇവിടെ ഇല്ല. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. നല്ലൊരു ബാൽക്കണിയും നല്ല സെറ്റപ്പൊക്കെ ആയിട്ട് നല്ല ഒരു വൈബായിട്ടുള്ള പ്ലേസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. ടാറ്റാ.